സങ്കീർത്തനം നൂറ്റി മുപ്പത്തി അഞ്ചിന്റെ പതിമൂന്ന്. യഹോവേ, നിന്റെ നാമം ശാശ്വതമായും യഹോവേ, നിന്റെ ജ്ഞാപകം തലമുറ തലമുറയായും ഇരിക്കുന്നു. ദൈവത്തിന്റെ വലിയ സവിശേഷതകളിൽ ഒന്ന് അവിടുന്ന് മാറ്റമില്ലാത്തവനെന്നാണ്. ദൈവം അനന്യനായതുകൊണ്ട് ഇസ്രായേലേ നീ മുടിഞ്ഞു പോകാതിരിക്കുന്നു എന്ന് മലാഖി മൂന്നിന്റെ ആറിൽ കാണാം. ദൈവത്തിന്റെ ഈ മാറ്റമില്ലായ്മ നമ്മുടെ നിലനിൽപ്പിന് എങ്ങനെ കാരണമാകുന്നു എന്ന് ഈ വചനം വ്യക്തമാക്കുന്നു. ദൈവം ഉണ്ടായിരുന്നവനും എന്നേക്കും ഇരിക്കുന്നവനുമാണ്. ദൈവം എങ്ങനെ ഉണ്ടായി എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം അങ്ങനെ ഒരു കാരണമുണ്ടെങ്കിൽ അതാകും ദൈവം. ദൈവമാണ് സകലത്തിനും കാരണഭൂതൻ. തൻ്റെ വചനത്താൽ സകലവും ഉളവാക്കി, അവ മാറിപ്പോകും, നീയോ എന്നേക്കും നിലനിൽക്കും എന്ന് എബ്രായ ലേഖനം പഠിപ്പിക്കുന്നു. ശാശ്വതമായ നാമത്തിന്റെ അവകാശിയായ ഈ ദൈവത്തിന്റെ കാലക്കണക്ക് നമുക്ക് കണക്ക് കൂട്ടാൻ കഴിയില്ല. ആ അനന്തകാലത്തിലെ ഒരു ചെറിയ അംശമാണ് ഈ ഭൂമിയും അതിലെ ജീവജാലങ്ങളും ദൈവത്തിന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനും. ദൈവത്തിന്റെ ഹിതപ്രകാരം അവിടുത്തെ പദ്ധതിക്കായി നാം സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു. ഈ ദൈവിക പദ്ധതി തിരിച്ചറിയുകയും അതിനായി സമർപ്പിച്ച് അതിനനുസരിച്ച് ജീവിതം ക്രമീകരിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ആയുസ് അർത്ഥപൂർണമാകുന്നത്. ദൈവത്തോടൊത്ത് അവിടുത്തെ കൂട്ടായ്മയിൽ എന്നേക്കുമായിരിക്കുക എന്നതാണ് ആ തിരുഹിതത്തിന്റെ ആകെത്തുക. അതിലേക്ക് നാം എത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. ദൈവത്തിന്റെ ജ്ഞാപകമെന്നത് അവിടുത്തെ സൽകീർത്തി എന്നാണ് അർത്ഥമാക്കുന്നത്. ദൈവത്തിന്റെ സൽകീർത്തി ഒരു സമയത്തോ കാലത്തിലോ തലമുറയിലോ ഒതുങ്ങി നിൽക്കുന്നതോ അവസാനിക്കുന്നതോ അല്ല. ദൈവത്തിന്റെ ഈ പ്രശസ്തിയിൽ നാം ഭാഗമാകുന്നു. യേശുക്രിസ്തുവിലൂടെ ദൈവം നമ്മോട് വെളിപ്പെടുത്തിയ കാൽവരി ക്രൂശിലെ സ്നേഹത്തെക്കാൾ വലിയ പ്രശസ്തി മറ്റൊന്നുമില്ല. നാം ക്രിസ്തുവിലായപ്പോൾ ആ പ്രശസ്തിയുടെ ഉള്ളിൽ ആയിത്തീർന്നു. ആയതിനാൽ നമ്മുടെ തലമുറകളും അതിലേക്ക് നയിക്കപ്പെടുന്നു. ഈ ലോകം കൊണ്ട് ആ പ്രശസ്തി അവസാനിക്കുന്നില്ല. നിത്യത മുഴുവൻ ക്രിസ്തുവിനുള്ള ഈ ദൈവമാഹാത്മ്യം പാടുവാൻ നമ്മെ തെരഞ്ഞെടുത്ത ദൈവ പദ്ധതിക്ക് നന്ദി അർപ്പിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.